ഗ്ലോബൽ വില്ലേജിൽ എങ്ങനെ ഒരു ബിസിനസ് സെറ്റപ്പ് ചെയ്യാം? UAE റെസിഡൻസും ടൂറിസ്റ്റുകളും ഒരുപോലെ കാത്തിരുന്ന ഒന്നാണ് global village. ഒക്ടോബർ പതിനാറിന് ഈ വർഷത്തെ global village തുടങ്ങും. വിസിറ്റേഴ്സിന് ഒരു വിഷ്വൽ ട്രീറ്റും ഷോപ്പിംഗ് എക്സ്പീരിയൻസും ലഭിക്കുന്നതിന് പുറമെ ഓൺട്രപ്രണേഴ്സിനും ബിസിനസ് എൻറ്റിറ്റീസിനും അവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനും കൂടുതൽ കസ്റ്റമേഴ്സിനെ നേടാനുമുള്ള ഒരു അവസരവും കൂടിയാണിത്. കൺട്രി പവലിയനുകൾ, stalls, restaurants, coffee shops, retail outlets, guest service providers തുടങ്ങി ഒരുപാട് ലീസിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഗ്ലോബൽ വില്ലേജിൽ ഉണ്ട്. W W W dot global village dot A E എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഫുഡ് കാർട്ടുകൾക്കും കിയോസ്കുകൾക്കുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ്. global village authority ഇവർക്ക് കുറച്ച് എക്സ്ട്രാ ഓഫേഴ്സും കൊടുക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ട്രേഡ് ലൈസൻസ് വേണ്ട, സ്റ്റാഫ് വിസയിൽ ഇളവ്, ഇൻവെന്ററി മാനേജ്മെന്റിനായി സ്റ്റോറേജ് സൗകര്യങ്ങൾ, ഫെഡറൽ ടാക്സ് അതോറിറ്റി രജിസ്ട്രേഷന് വേണ്ടിയുള്ള സപ്പോർട്ട്, യൂട്ടിലിറ്റി ബില്ലുകളെ കുറിച്ച് വറീഡാവേണ്ട തുടങ്ങിയ ഒരുപാട് ഹെൽപ്പ് അവർക്ക് കിട്ടും.